നമസ്കാരം. രാജ്യത്തിന്റെ ആണവായുധ സായുധ സൈന്യത്തിന്റെ പ്രവർത്തന ശ്രേണിയും മുൻകൂർ ആക്രമണ ശേഷിയും വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രധാന നീക്കവുമായി ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ ഒരു പുതിയ നാവിക നശീകരണ കപ്പൽ പുറത്തിറക്കിയതായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പടിഞ്ഞാറൻ തുറമുഖമായ നംപോയിൽ നടന്ന അയ്യായിരം ടൺ യുദ്ധക്കപ്പലിന്റെ വിക്ഷേപണ ചടങ്ങിൽ കിം പങ്കെടുത്തതായും ഉത്തര കൊറിയയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസി തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയുടെ ആണവ പദ്ധതിയെ ചൊല്ലി വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിൽ സംയുക്ത സൈനിക അഭ്യാസങ്ങൾ വിപുലീകരിക്കുക അമേരിക്കയിൽ നിന്നും ഏഷ്യയിലെ സഖ്യകക്ഷികളിൽ നിന്നുമുള്ള ഭീഷണികൾക്കുള്ള മറുപടിയായാണ് കിം ആയുധ ശേഖരം രൂപപ്പെടുത്തിയത്. തന്റെ നാവികസേനയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള അടുത്ത വലിയ ചുവടുവയ്പായിരിക്കും ആണവ ശക്തിയുള്ള അന്തർവാഹിനി ഏറ്റെടുക്കലെന്നും കിം പറയുന്നുണ്ട്. അടുത്ത വർഷം ആദ്യം നാവികസേനയ്ക്ക് കൈമാറുമെന്ന് അറിയിച്ചിരിക്കുന്ന ഡിസ്ട്രോയർ പുതിയ തരം ആയുധങ്ങളുള്ള യുദ്ധക്കപ്പലുകളിലെ ആദ്യത്തേതായി സ്റ്റേറ്റ് മീഡിയ വിശേഷിപ്പിക്കുന്ന മൾട്ടി പർപ്പസ് ഡിസ്ട്രോയർ, വ്യോമ നാവിക വിരുദ്ധ ആയുധങ്ങൾ, ആണവശേഷിയുള്ള ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ ആയുധ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഇത്. സംയുക്ത സൈനിക അഭ്യാസങ്ങൾ വിപുലീകരിക്കാനും ആണവ പ്രതിരോധ തന്ത്രങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും അമേരിക്കയും ദക്ഷിണ കൊറിയയും അടുത്തിടെ നടത്തിയ ശ്രമങ്ങളെ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളായി കിം വിമർശിച്ചിരുന്നു. നിലവിലുള്ള സംഭവ വികാസങ്ങളോടും ഭൗമരാഷ്ട്രീയ പ്രതിസന്ധിയോടും ശക്തമായി പ്രതികരിക്കുമെന്ന് കിം മുന്നറിയിപ്പും നൽകിയിരുന്നു. അവർക്കുള്ള മറുപടിയായാണ് ഇപ്പോൾ നിലവിലെ നീക്കത്തെ കാണാനാവുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നൊരു പ്രധാന രാഷ്ട്രീയ സമ്മേളനത്തിൽ അമേരിക്ക നയിക്കുന്ന വർദ്ധിച്ചു വരുന്ന ഭീഷണികൾ ചൂണ്ടിക്കാട്ടി കിം വികസിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത നൂതന ആയുധങ്ങളുടെ വിശാലമായ പട്ടികയിൽ ആണവ അന്തർവാഹിനികളും ഉൾപ്പെടുന്നുണ്ട്. ഖര ഇന്ധന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് ആയുധങ്ങൾ, ചാര ഉപഗ്രഹങ്ങൾ, മൾട്ടി വാർഹെഡ് മിസൈലുകൾ എന്നിവയും അദ്ദേഹത്തിന്റെ ആഗ്രഹ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനുശേഷം ഈ കഴിവുകൾ നേടുന്നതിനായി ഉത്തര കൊറിയ നിരവധി പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. അതേസമയം നയതന്ത്രം പുനരുജ്ജീവിപ്പിക്കുന്നതിനായി കിമ്മുമായി വീണ്ടും ബന്ധപ്പെടുമെന്ന് അമേരിക്കൻ president donald trump പറഞ്ഞെങ്കിലും ആ വാഗ്ദാനത്തോട് ഉത്തര കൊറിയ ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഇരു നേതാക്കളും മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഉത്തര കൊറിയയുടെ ആണവ നിരായുധീകരണത്തിലേക്കുള്ള നടപടികൾക്ക് പകരമായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ചർച്ചകൾ പരാജയപ്പെടുകയായിരുന്നു ഉണ്ടായത്. പുതിയ വിശകലനം അനുസരിച്ച് ഉത്തര കൊറിയയ്ക്ക് തങ്ങളുടെ ആണവായുധ ശേഖരണത്തിനായി പ്രതിവർഷം ഇരുന്നൂറ്റി മുപ്പത് കിലോഗ്രാം വരെ ആയുധ ഗ്രേഡ് യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ ഉടൻ കഴിഞ്ഞേക്കും. ഇത് ഡി പി ആർ കെ ശേഷിയെക്കുറിച്ചുള്ള മുൻ കണക്കിനേക്കാൾ അൻപത് ശതമാനത്തിലധികം വർധനവിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ വിവരവും ഉത്തര കൊറിയൻ ശത്രുക്കളെ പരിഭ്രാന്തരാക്കുന്ന കാര്യം തന്നെയാണ്. നേരത്തെ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൽ Institute for Science and International Security കണക്കാക്കിയത് കാങ്സണിലെയും യോങ്ബിയോണിലെയും പ്രധാന സൗകര്യങ്ങളിൽ നിന്ന് ഉത്തര കൊറിയയ്ക്ക് ഇപ്പോൾ പ്രതിവർഷം നൂറ്റി എൺപത് കിലോഗ്രാം ആയുധ ഗ്രേഡ് യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ്. കാങ്സണിലെ പുതിയ അനക്സ് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കുന്നതോടെ ഇത് പ്രതിവർഷം ഇരുന്നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി മുപ്പത് കിലോഗ്രാമായി ഉയർന്നേക്കും.